വേടന് പിന്തുണയുമായി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ. വേടൻ ഇവിടെ വേണമെന്ന് ഗായകൻ ഷഹബാസ് അമൻ ഇൻസ്റ്റഗ്രാമിൽ. ചെയ്തത് തലപോകുന്ന തെറ്റല്ലെന്നും താൻ വേടനൊപ്പമെന്നും നടി ലാലി. വെളുത്ത ദൈവങ്ങൾക്ക് നേരെയുള്ള വേടന്റെ കലാവിപ്ലവം തുടരട്ടെ എന്ന് ഗീവർഗീസ് മാർ കൂറിലോസ്.
വിഷയം വേടൻ തന്നെയാണ്. hirandasmurali കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലും മെയിൻ സ്ട്രീം ചാനലുകളിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് വേടനെ കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം പുലിപ്പല്ല് മാലയിൽ ഉപയോഗിച്ചു എന്നൊക്കെയുള്ള പുതിയ കേസും വഴിത്തിരിവുകളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇതിനകത്തുള്ള ഒരു ബഹു രസം, രസമെന്നല്ല, ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ആ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ ഒരു പ്രതിക്ക് ഇത്രയധികം പിന്തുണ കൊടുക്കുന്നത്. സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ, മെയിൻ സ്ട്രീമിലായിക്കോട്ടെ, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എവിടെ നോക്കിയാലും വേടനെ സപ്പോർട്ടുമായിട്ട് ഒരുപാട് ആളുകൾ രംഗത്തേക്ക് വരികയാണ്. കലാരംഗത്തുള്ളവരും രാഷ്ട്രീയ രംഗത്തുള്ളവരും പബ്ലിക് ഫിഗറായിട്ടുള്ള ആളുകളെ, അതുപോലെ പൊതുജനങ്ങൾ, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾ, അങ്ങനെ നിരവധി ആളുകൾ വേടന് സപ്പോർട്ടുമായിട്ട് വരികയാണ്. ഇത് ചരിത്ര സംഭവം തന്നെയാണ്. എന്തുകൊണ്ടാണ് ലഹരി ഉപയോഗിച്ചു അറസ്റ്റിലായ ഒരു വ്യക്തിക്ക് ഇത്രയധികം പിന്തുണയുമായി ജനങ്ങൾ മുന്നോട്ട് വരുന്നത്? ഈ ചോദ്യം തേടുകയാണ് സോഷ്യൽ മീഡിയയും സൈബർ ലോകവും. വേടൻ ലഹരി ഉപയോഗിച്ച് അറസ്റ്റിലായി എന്നതിനുമപ്പുറം വേടനെ കുടുക്കിയതാണെന്ന് ചിന്തിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകൾ. മാർ കൂറിലോസ് തിരുമേനിയെ പോലുള്ള ആളുകൾ വേടനെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നത് സമൂഹത്തിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
ഇതിൽ ഗീവർഗീസ് മാർ കൂറിലോസിന്റെ പരാമർശമാണ് ശ്രദ്ധേയമായി തോന്നുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ഒരുപാട് ആരാധക വൃന്ദമുണ്ട്. ഇപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും അടക്കം പിന്തുണയുമായി ഒരുപാട് പേർ രംഗത്തെത്തുന്നുണ്ട്. വേടൻ ഇങ്ങനെ വെളുത്ത ദൈവങ്ങൾക്ക് നേരെയുള്ള വേടന്റെ വിപ്ലവം അല്ലെങ്കിൽ കലാവിപ്ലവം തുടരട്ടെ എന്ന ഗീവർഗീസ് മാർ കൂറിലോസിന്റെ പരാമർശമുണ്ട്. അങ്ങനെ എത്ര പേരാണ് അദ്ദേഹത്തെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുള്ളത്? വിവരങ്ങൾ.
ലഹരി ഉപയോഗിക്കുന്നതിനെയോ അതിനെ വിൽക്കുന്നതോ വാങ്ങുന്നതോ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളെയും ഒരാൾക്കും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതല്ല. ലോകാരോഗ്യ സംഘടന പറഞ്ഞിരിക്കുന്ന കാര്യം, drug use is not a crime. Drug ഉപയോഗിക്കുക അഥവാ ലഹരി ഉപയോഗിക്കുന്നത് പറയുന്നത് ഒരു ക്രിമിനൽ കുറ്റമല്ല, മറിച്ച് അത് മാനസിക രോഗമാണെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് ചികിത്സ വേണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ സർക്കാർ പരസ്യമായി തന്നെ ലഹരിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് ലഹരി തുടച്ചു നീക്കാനുള്ള പല യത്നങ്ങളുമായിട്ട് സർക്കാർ രംഗത്ത് വരികയാണ്. സംഭവം കൊള്ളാം, സർക്കാരിൻ്റെ ഈ ഒരു നീക്കത്തെ നമ്മൾ അഭിനന്ദിക്കുകയാണ്. പക്ഷേ ഒരു പരാജയം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു മിഷനുമായിട്ട് സർക്കാർ രംഗത്ത് വന്നതിന് ശേഷം സംഭവിക്കുന്ന എന്താണ്? കുറച്ച് ജനശ്രദ്ധയുള്ള അല്ലെങ്കിൽ ആളുകൾ അറിയപ്പെടുന്ന കുറച്ച് സെലിബ്രിറ്റികളെ അവിടുന്ന് ഇവിടുന്നുമൊക്കെ രണ്ടോ മൂന്നോ ഗ്രാം ലഹരിയുമായിട്ട് പിടിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത് എവിടുന്ന് കിട്ടുന്നു എന്ന് ചോദിക്കുന്നില്ല, ഇതിൻ്റെ ഹോൾസെയിൽ റീറ്റെയിൽ ഡീലേഴ്സ് ആരാന്ന് ചോദിക്കുന്നില്ല, ആ ഒരു ഉറവിടം തേടി ഇവർ പോകുന്നില്ല. പക്ഷേ കുറെ പ്രഹസനം എന്നോണം കുറച്ച് ആളുകളെ, വേടനെ പോലെ, ഷൈൻ ടോം ചാക്കോയെ പോലെ, ശ്രീനാഥ് ഭാസിയെ പോലുള്ള കുറച്ചാളുകളെ മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കും മുന്നിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞങ്ങൾ ലഹരി വേട്ട തുടങ്ങി, ഞങ്ങൾ ദേണ്ട ഇന്ന ഇന്ന ആളുകളെ പിടിച്ചു തുടങ്ങി എന്നുള്ള ഒരു സന്ദേശം മാത്രമേ ഇതിനകത്തുള്ളൂ. പക്ഷേ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടമായിട്ടൊന്നും ഇതിനെ കാണാൻ പറ്റുന്നില്ല. ഈ ഒരു പൊള്ളത്തരം മനസ്സിലാക്കിയത് കൊണ്ടാവണം പൊതുജനങ്ങൾ ഇതിനെ വലിയ ആഘോഷമാക്കാത്തത്. പക്ഷെ മാധ്യമങ്ങൾക്ക് അവർക്ക് ഇതൊന്നും കണ്ടന്റ് മാത്രമാണ്. ഇന്ന് അവർക്ക് കിട്ടുന്ന ആ ഒരു വിഷയം അവരെടുത്ത് ആഘോഷിക്കുന്നു, അടുത്ത വിഷയം വരുമ്പോൾ അതിൻ്റെ പിന്നാലെ പോകുന്നു, പിന്നെ ഇതില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ മാധ്യമങ്ങളുടെ ഇരയെന്ന് പറയുന്നത് വേടനാണ്. ഏഷ്യാനെറ്റ് പോലുള്ള വലിയൊരു ചാനൽ കഴിഞ്ഞ ദിവസം കൊടുത്ത ഒരു ടോപ്പിക്ക് കണ്ടു കഴിഞ്ഞാൽ മാധ്യമങ്ങൾ ലജ്ജിച്ചു പോകും.
വിയർപ്പ് തുന്നിയ കുപ്പായമെന്ന് വേടൻ പാടിയ വരികൾ കഞ്ചാവ് തുന്നിയ കുപ്പായം എന്നൊക്കെയാണ്. ആ ഒരു ടോപ്പിക് കണ്ടപ്പോൾ ഏഷ്യാനെറ്റൊക്കെ ഇത്രയ്ക്കും അധപ്പതിച്ചു പോയെന്ന് ചിന്തിക്കേണ്ട വന്നു. എന്തായാലും വേടന്റെ അറസ്റ്റ് കേരളത്തിൽ വലിയൊരു വിപ്ലവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ലഹരി ഉപയോഗിച്ചൊരു പ്രതിയെ പിടിക്കുമ്പോൾ ഇത്രയധികം പിന്തുണയായിട്ട് സോഷ്യൽ മീഡിയയും പൊതുജനവും രംഗത്തേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം തന്നെയാണ്.
അദ്ദേഹം ഒരു സവർണ സമൂഹത്തിന് മുന്നിൽ അദ്ദേഹത്തിന്റെ മൂർച്ചയേറിയ വാക്കുകൾ എത്രത്തോളമാണ് സ്വാധീനം ഉണ്ടാക്കിയത് എന്നുള്ളതിന്റെ ഒരു തെളിവ് തന്നെയാണ് അദ്ദേഹത്തിന് ലഭിക്കുന്ന ഈ ഒരു പിന്തുണ എന്ന് പറയുന്നത്. നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോഴും ചെയ്തിരുന്ന ശരികൾ അവിടെ ഒരു ശരികൾ അറിയപ്പെടാതിരിക്കരുത് എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഇവിടെ പോസ്റ്റുകളിലൂടെ കമന്റ് സെക്ഷനിലൂടെ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഒരാൾ തെറ്റ് ചെയ്തു എന്നുള്ളതിനെ നമ്മൾ ചൂണ്ടിക്കാട്ടി അയാൾ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്ന രാഷ്ട്രീയമോ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്ന വാക്കുകളോ അതിൽ ആ തെറ്റിന് മുന്നിൽ ഇല്ലാതായി പോകരുത് എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഇവിടെ പോസ്റ്റുകളുടെ കമന്റ്സിലുമൊക്കെയായി വന്നുകൊണ്ടിരിക്കുന്നത്. അഖില.
ശരിക്കും ഈ വേടൻ ഇത്രയധികം പൊതുജന സപ്പോർട്ട് കിട്ടാനുള്ള കാരണം ആളുകൾക്കെല്ലാം തോന്നി തുടങ്ങി ഇത് വേടനെ പൂട്ടാനുള്ള ഒരു സംഭവമാണെന്ന്. കാരണം ആറ് ഗ്രാം ലഹരിയൊന്നും കൈവശം വെച്ചതിന് വേടനെ പിടിച്ചകത്തിടാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു സ്റ്റേഷൻ ജാമ്യത്തിൽ പറഞ്ഞു വിടേണ്ട വേടനെ പൂട്ടാൻ വേണ്ടി ഇത് അടുത്ത കേസുമായിട്ട് വരുന്നു. വേടൻ ധരിച്ചിരുന്ന മാലയിൽ പുലിപ്പല്ലുണ്ടെന്നുള്ള അന്വേഷണമായിട്ട് പോവുകയാണ്. അതിനുശേഷം വേടന്റെ ഫ്ളാറ്റിൽ മാരകായുധങ്ങളുണ്ടെന്ന് പറഞ്ഞ അടുത്ത കേസ്. ഇനിയിപ്പോൾ തൂക്കിക്കൊല്ലാനുള്ള വകുപ്പ് വല്ലതും ഉണ്ടോ എന്നുള്ളതും കൂടെ ചിലപ്പോൾ അന്വേഷിക്കുന്നുണ്ടാവണം പോലീസ്. വേടനെ ശരിക്കും ഒതുക്കാനും പൂട്ടാനുമുള്ള ഒരു ശ്രമമാണെന്നുള്ള ഒരു ചിന്ത സോഷ്യൽ മീഡിയയിലേക്കും പബ്ലിക്കിലേക്കും വന്നിട്ടുണ്ട്. ഇത് തന്നെയാണ് വേടൻ ഇത്രയധികം സപ്പോർട്ട് കിട്ടാനുള്ള കാരണം. കാരണം ആറ് ഗ്രാം കഞ്ചാവ് താമസ സ്ഥലത്ത് കണ്ടുവെന്ന് പറഞ്ഞ് ഒരു വ്യക്തി ഇത്ര വലിയ ഹൈപ്പ് കൊടുത്തുകൊണ്ട്, അതായത് വലിയ ലഹരി വേട്ട നടത്തുന്ന പോലെ ആറ് ഗ്രാം കഞ്ചാവ് പിടിക്കാൻ വലിയ പോലീസ് സന്നാഹമായിട്ട് എത്തിച്ചേരുക, മാധ്യമങ്ങളെ അറിയിക്കുക, മാധ്യമങ്ങൾക്ക് നടുവിലൂടെ ഹീറോയെ പോലെ കടന്നു പോവുക. ഇത്തരം പ്രഹസനങ്ങൾ കണ്ടുകൊണ്ടാവണം ഒരുപക്ഷെ വേടനെ പൂട്ടാനുള്ള ഒരു ശ്രമമായിട്ട് പൊതുജനങ്ങൾ കാണുന്നതും സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നതും. എന്തായാലും വേടൻ മറ്റൊരു ചരിത്രം കൂടെ തിരുത്തി കുറിച്ചിരിക്കുന്നു. ആദ്യമായിട്ട് ലഹരി കേസിൽ പിടിക്കപ്പെട്ട പ്രതിക്ക് പിന്തുണയുമായി സോഷ്യൽ മീഡിയയും പൊതുജനവും രംഗത്ത് വന്നിരിക്കുന്നു. അപ്പോൾ സംഭവം എന്താണെങ്കിലും ഞാൻ രാസലഹരി ഉപയോഗിച്ചിട്ടില്ലെന്ന വേടന്റെ പ്രസ്താവന പുറത്ത് വന്നിട്ടുണ്ട്. ഇനി പുലിപ്പല്ലാണ് മറ്റൊരു പ്രശ്നം. അത് വേടൻ പറയുന്നത് അത് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്, പുലിപ്പല്ലാണോ ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഒന്നും അറിയത്തില്ലെന്നാണ് വേടൻ പറയുന്നത്. അപ്പോൾ എന്തായാലും വേടൻ എന്ത് പറയുന്നു എന്നുള്ളതല്ല, വേടനെ എങ്ങനെ പൂട്ടാം എന്നുള്ളതാണ് ചില ആളുകളുടെ ലക്ഷ്യങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം കൂടുതൽ അപ്ഡേറ്റുകൾക്കായി.